അതുപോലെ തന്നെ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹും സഈദ് റളിയല്ലാഹു അൻഹും അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ്. മക്കക്കാർ ഉപദ്രവിച്ചിരുന്ന സ്വഹാബികളിൽപ്പെട്ടവരാണ്. ഖാലിദ് ഇബ്നു സഈദ് ഇബ്നുൽ ആസ്, അതുപോലെ ഇങ്ങനെയുള്ള സ്വഹാബികളൊക്കെ മക്കക്കാർ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചിരുന്ന സ്വഹാബികളിൽ എണ്ണപ്പെട്ട സ്വഹാബികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബുറൂജിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അവരൊക്കെ ഉപദ്രവിക്കപ്പെട്ടത്. വേറൊരു കാര്യവും അവരെ ഉപദ്രവിക്കാൻ മക്കക്കാർക്കുണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബുറൂജിലൂടെ നമ്മൾ കേട്ട ആയത്താകും അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അസീസും ഹമീദുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അവർ ഉപദ്രവിക്കപ്പെട്ടത്, അവരെ ആളുകൾ ഉപദ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിന്റെ അവസാനം പറയുന്നു, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു സാക്ഷിയാണ്, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ചെയ്യുന്ന അക്രമങ്ങളെയും കാര്യങ്ങളെയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ ഒരുപാട് അവർ ഉപദ്രവിച്ചു. എന്നാലും അബൂ ത്വാലിബ് ഉള്ളത് കൊണ്ട് വലിയ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംരക്ഷിക്കപ്പെട്ടു എന്ന് കാണാൻ കഴിയും. വലിയ ഉപദ്രവങ്ങളിൽ നിന്ന് അത്രത്തോളം ഒന്ന് കടന്നാക്രമിക്കാൻ പലർക്കും അന്ന് ധൈര്യമുണ്ടായില്ല. അത് അബൂ ത്വാലിബ് എന്ന മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ അത്ര കണ്ട് സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരുന്നു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ന് ഉപദ്രവിച്ച ആളുകളുടെ പേരുകൾ നമ്മൾ മുൻപ് പറഞ്ഞു പോയിരുന്നു. അബൂ ലഹബും അബൂ ജഹലും അബൂ സുഫിയാനും അതുപോലെ ഉഖ്ബത്ത് ഇബ്നു അബീ മുഐത്തും വലീദ് ഇബ്നുൽ മുഗീറ, ആസുബ്നു വാഇൽ, ഉമയ്യത്ത് ഇബ്നു ഖലഫ്, അസ്വദ് ഇബ്നുൽ മുത്തലിബ്, ഇവരൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കുന്ന ആക്രമിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്ന ആളായിരുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിരടിയിൽ കുടൽമാല കൊണ്ട് ഇട്ട സംഭവം നമ്മൾ വിശദീകരിച്ചു. അത് ഉദ്ധരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം അന്ന് ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാം ആശ്ലേഷണ സംഭവം നമ്മൾ വിശദീകരിച്ചിരുന്നു. അദ്ദേഹം തന്നെ പിന്നീടും ഒരുപാട് ഹദീസുകൾ ഇമാം അഹ്മദും ഇബ്നു മാജയും ഒക്കെ ഉദ്ധരിക്കുന്ന റഹിമഹുമല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ അദ്ദേഹം തന്നെ ഒരുപാട് ഈ നാം ഞാൻ നേരത്തെ വിശദീകരിച്ച കാര്യങ്ങൾ തന്നെ പല രൂപത്തിൽ ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ചവരെയും അവരെ എങ്ങനെയാണ് ഖുറൈശികൾ നേരിട്ടത് എന്നൊക്കെ അദ്ദേഹം ഒരു ഹദീസിൽ പറയുന്നതായി കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ത്വാലിബ് ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കുറേയൊക്കെ ആ മക്കക്കാരിൽ നിന്നൊരു സംരക്ഷണം കിട്ടി. അതുപോലെ തന്നെ അബൂബക്കർ ഫമനാഹുല്ലാഹു ബിഖൗമി, സമൂഹത്തിൽ അത്യാവശ്യം നിലയും വിലയും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അബൂബക്കറിനും സംരക്ഷണം കിട്ടി. പക്ഷേ ഇവരല്ലാത്ത ആളുകൾ ഫഅഖദഹുമുൽ മുശ്രിക്കൂൻ, മുശ്രിക്കീങ്ങൾ അവരെ പിടികൂടുക തന്നെ ചെയ്തു. വഅൽബസൂഹും അദ്റാ അൽ ഹദീദ്, ഇരുമ്പ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ, ഒരു പടച്ചട്ട പോലത്തെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ഇരുമ്പ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ കൂടി ധരിപ്പിച്ചാൽ ശരീരം വെന്തുപൊള്ളും.
അതിനുവേണ്ടി അവരെ ധരിപ്പിച്ചു, അവരെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിർത്തി. അവരിൽ അധിക ആളുകളും മുശ്രിക്കീങ്ങളുടെ ഉപദ്രവങ്ങൾ സഹിക്കാൻ വയ്യാതെ പലപ്പോഴും കുഫറിൻ്റെ വാചകങ്ങൾ പറഞ്ഞു പോകേണ്ട അവസ്ഥയുണ്ടായി. എന്താണ് പറയുന്നത് എന്ന് അവർക്ക് ബോധമില്ലാത്ത രൂപത്തിൽ അത്രത്തോളം അക്രമങ്ങൾ നീണ്ടു. ഇല്ല ബിലാലൻ, ബിലാൽ മാത്രമാണ് നാം നേരത്തെ പറയുന്ന പോലെ അഹദ് അഹദ് എന്നല്ലാതെ ബിലാൽ റളിയല്ലാഹു അൻഹു വേറൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ ഹദീസ് അവസാനിപ്പിക്കുന്നത്. ഈ ഒരു സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകേണ്ടത്, ഈ നേരത്തെ നമ്മൾ വിശദീകരിച്ച പേര് സൂചിപ്പിച്ചു പോയ ഓരോ സ്വഹാബികളും ഇസ്ലാമിലെ ഏറ്റവും ഉന്നതരായ സ്വഹാബികളിൽ എണ്ണപ്പെടുന്ന സ്വഹാബികളാണ്. ഇനി എന്തൊക്കെ ചെയ്താലും പിൽക്കാലത്ത് ആരൊക്കെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നാലും ഈ ആളുകൾ വിശ്വസിച്ചതുപോലെ, ഈ ആളുകൾ ഇസ്ലാമിൽ നേടിയെടുത്ത സ്ഥാനം പോലെ അള്ളാഹുവിൻ്റെ ഒരു ഒരു സുന്നത്താണത്. ഒരു മനുഷ്യനെ ഏറ്റവും ഉന്നതമായ ദറജയിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച ഒരു മാർഗം കൂടിയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ദുനിയാവിൽ നൽകുക എന്നത്. എത്രത്തോളം നമുക്കും പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നു അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ ഉദ്ദേശിക്കുന്നു എന്ന് ഹദീസുകളിലൂടെ നമുക്ക് സ്ഥിരപ്പെട്ടതായി കാണാൻ കഴിയും. ഒരു രോഗം വന്നാൽ പോലും, ഒരു മുള്ളു തറച്ചാൽ പോലും നമ്മുടെ പാപങ്ങൾ പുറത്തു തരും എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതൊരു പരീക്ഷണങ്ങളും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനുള്ള മാർഗമാണ്. അള്ളാഹു നമ്മളെ അടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിലൂടെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്ന. നമ്മൾ മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹു നിങ്ങളെ വെറുതെ വിടും എന്ന് ആളുകൾ കരുതുന്നുണ്ടോ? മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞിവിടെ ഇരുന്നാൽ അള്ളാഹു അവരെ പരീക്ഷിക്കാതെ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ വെറുതെ വിടും എന്നവർ കരുതുന്നുണ്ടോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. വഹും ലാ യുഫ്തനൂൻ, അവർക്ക് ഫിത്ന ഉണ്ടാവാതിരിക്കുമോ? വലഖദ് ഫത്തന്നല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖു, ആരാണ് സത്യസന്ധമായി ഈ ആദർശത്തോട് പ്രതിബദ്ധത പുലർത്തിയത് എന്ന്, ആരാണ് സത്യമായി കാര്യങ്ങൾ ചെയ്തത് എന്ന്, സത്യസന്ധമായി വിശ്വസിച്ചത് എന്ന്, സത്യവാന്മാർ ആരാണ് എന്ന് അള്ളാഹുവിനറിയണം. അള്ളാഹു പരീക്ഷിച്ചറിയും. വലയഅലമന്നൽ കാദിബീൻ, ആരാണ് കള്ളം പറയുന്നത്, കള്ളമായിട്ട് ആരാണ് ഈ വിശ്വാസത്തിൽ കടന്നുകൂടിയത്. ഈമാനുണ്ട് എന്ന് പറഞ്ഞ്, വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തെ ഒന്ന് പുനർവിചിന്തനം ചെയ്ത് നോക്കി, ഒന്ന് വിചാരണ ചെയ്ത് നോക്കിയാൽ ഈമാനുണ്ട് എന്ന് പറയുന്നതല്ലാതെ ദീനിൻ്റെ മാർഗത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ത്യാഗം ചെയ്യാൻ നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഒരുപക്ഷെ തൃപ്തികരമായി കൊള്ളണം എന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു ഇങ്ങനെയുള്ള അവസരങ്ങൾ അവർക്ക് നൽകി എന്നത് തന്നെ. പിൽക്കാലത്ത് മദീനയിലെത്തുമ്പോൾ ആളുകൾ അസൂയയോട് തന്നെ പല സ്വഹാബികളും ഈ കാലത്ത് പ്രയാസങ്ങൾ അനുഭവിച്ച സ്വഹാബികളെ നോക്കിക്കാണാറുണ്ട് ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ കഴിയും.